Hi my dear friends, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഓൺലൈനിൽ നിന്നും ഞാൻ വാങ്ങിയ കുറച്ച് ചെടികളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ്. നഴ്സറികളിൽ പോയി വലിയ വില കൊടുത്ത് ചെടികൾ വാങ്ങിയാലും ഓൺലൈൻ വഴി ഓഫർ പ്രൈസിൽ പകുതി വിലയ്ക്ക് ചെടികൾ കിട്ടിയാൽ പോലും വാങ്ങാൻ നാം മടിക്കാറുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, മൂന്നും നാലും ദിവസം കഴിഞ്ഞ് ഇത് നമ്മുടെ കൈകളിലേക്ക് എത്തുമ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്ത് എന്നോർത്തിട്ടാവും. ഞാനും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ഒരു ദിവസം എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചെടി ഓൺലൈനിൽ കണ്ടപ്പോൾ എന്തും വരട്ടെ എന്ന് കരുതിയാണ് ഞാനത് വാങ്ങിയത്. പക്ഷേ വളരെ നല്ല അനുഭവമായിരുന്നു എനിക്കത്. തുടർന്ന് ഞാൻ പല ചെടികളും ഓൺലൈനിൽ നിന്നും വാങ്ങിത്തുടങ്ങി. ഇതൊക്കെ അങ്ങനെ വാങ്ങിയ ചെടികളാണ്. ഇവയൊക്കെ വളരെ ഭംഗിയായി തന്നെ എൻ്റെ കയ്യിലുണ്ട്.
ഇനി ഇന്ന് എൻ്റെ കയ്യിൽ കിട്ടിയ കുറച്ച് ചെടികൾ ഒന്ന് കണ്ടാലോ?
ഇതാണ് ഒന്നാമത്തെ പ്ലാന്റ്.
ബ്ലൂ തമ്പേർജിയ എന്ന പേരിലറിയപ്പെടുന്ന മനോഹരമായ ഒരു പ്ലാന്റ്. കുല കുലയായി ധാരാളം പൂക്കൾ ഇതിൽ ഉണ്ടാകാറുണ്ട്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ വീടിൻ്റെ ടെറസിലോ കാർ പോർച്ചിലോ ഒക്കെ പടർത്തി വിട്ട് വളർത്താനും കഴിയും.
അടുത്തത് നമുക്കെല്ലാം സുപരിചിതമായ ഹൈഡ്രേഞ്ചിയ പ്ലാന്റാണ്. ഹൈബ്രിഡ് ഇനമായതുകൊണ്ട് തന്നെ കുലകുലയായി ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്.
ഇതും നല്ല പച്ചപ്പോട് കൂടി തന്നെയാണ് എത്തിയിരിക്കുന്നത്.
അടുത്തതായി മനോഹരമായ മഞ്ഞപ്പൂക്കളോട് കൂടിയ ഒരു ക്രീപ്പർ പ്ലാന്റാണ് യെല്ലോ ജാസ്മിൻ.
ഈ പ്ലാന്റിനും വളരെ നന്നായി റൂട്ട് വന്നത് കാണാൻ കഴിയുന്നുണ്ടല്ലോ.
അടുത്ത പ്ലാന്റ് ലേഡീസ് ഷൂ എന്നറിയപ്പെടുന്ന മറ്റൊരു ക്രീപ്പർ പ്ലാന്റ്. ഇതിലും കുലകുലയായി ധാരാളം പൂക്കളുണ്ടാകാറുണ്ട്. ഇതും നന്നായി വേര് വന്ന ചെടിയാണ്. ഇതിൻ്റെ പൂക്കൾ വളരെ ദിവസം വാടാതെ നിൽക്കാറുണ്ട്.
അടുത്തതൊരു സ്ട്രോബെറി പ്ലാന്റാണ്. ഈ പ്ലാന്റും നല്ല ഹെൽത്തിയായിരുന്നു. ഒരില മാത്രം അല്പം മഞ്ഞ നിറം ബാധിച്ചിരുന്നു. അത് വലിയ കുഴപ്പമുള്ളതായി തോന്നിയില്ല. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഓൺലൈനിൽ ചെടി വാങ്ങാൻ പേടിയുള്ളവർക്ക് അത് മാറിയിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. Thank you for watching. Video ഇഷ്ടമായെങ്കിൽ please subscribe, comment, like and share.